കഴിഞ്ഞ ദിവസമായിരുന്നു സിദ്ദീഖിന്റെ കുടുംബചിത്രം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. സിദ്ദീഖിന്റെ രണ്ടാമത്തെ മകൻ ഷാഹീന്റെ കുഞ്ഞുമായുള്ള ചിത്രങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. നൂലുകെട്ട് ചടങ്ങ്, അതായത് കുഞ്ഞ് ജനിച്ചിട്ടുള്ള 30-ാമത്തെ ദിവസത്തെ നൂലുകെട്ട് ചടങ്ങായിരുന്നു ഈ കഴിഞ്ഞത് എന്നും സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും പുറത്തുവിട്ടിട്ടില്ല. സിദ്ദീഖിന്റെ രണ്ടാമത്തെ മകൻ ഷാഹീനായിരുന്നു കുടുംബചിത്രം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ചിത്രങ്ങൾ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. എന്നാൽ അതേ ദിവസം സിദ്ദീഖിന്റെ പിറന്നാൾ കൂടിയായിരുന്നു എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. സിദ്ദീഖിനിത് ആശ്വാസ നാളുകളാണ്. കാരണം അറസ്റ്റിൽ നിന്നുമുള്ള താൽക്കാലിക ആശ്വാസമാണ് നടൻ സിദ്ദീഖിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. സിനിമ വാഗ്ദാനം ചെയ്ത് നടിയെ ബലാത്സംഗം ചെയ്തു എന്ന കുറ്റത്തിനാണ് പോലീസ് സിദ്ദീഖിന് വേണ്ടി തിരച്ചിൽ നടത്തിയത്. എന്നാൽ സിദ്ദീഖിനെ കണ്ടുകിട്ടിയില്ല. കാരണം സിദ്ദീഖ് ഒളിവിലായിരുന്നു. എന്നാൽ അധികം വൈകാതെ തന്നെ സിദ്ദീഖ് മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളും നടത്തിയിരുന്നു. എന്നാൽ നടൻ സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യം കോടതി തള്ളിക്കളയുകയായിരുന്നു. പകരം അറസ്റ്റിൽ നിന്നുമുള്ള താൽക്കാലിക ആശ്വാസമാണ് സിദ്ദീഖിന് ലഭിച്ചത്. ഇപ്പോൾ ഇതിന്റെ ചെറിയൊരു സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും. ചിലപ്പോൾ ഇതിന്റെ സന്തോഷത്തിൽ തന്നെയായിരിക്കാം സിദ്ദീഖിന്റെ കുടുംബവും എന്നും ആരാധകർ പറയുന്നുണ്ട്. കാരണം സിദ്ദീഖിന്റെ ചെറുമകന്റെ നൂലുകെട്ട് ചടങ്ങുകൾ അതിഗംഭീരമായി ആഘോഷിക്കുന്ന സമയത്ത് നടൻ സിദ്ദീഖിന് അറസ്റ്റിൽ നിന്നുമുള്ള താൽക്കാലിക ആശ്വാസം ലഭിച്ചതിന്റെ സന്തോഷം കൂടെയായിരിക്കും ചിലപ്പോൾ ഈ കുടുംബം ആഘോഷമാക്കി തീർത്തത്. ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ദിലീപും കാവ്യമാധവനും എത്തിയിട്ടുണ്ടാകും എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കാരണം ദിലീപും സിദ്ദീഖും അടുത്ത സുഹൃത്തുക്കളാണ്. ഒരു സമയത്ത് ദിലീപും ഇതേ സാഹചര്യങ്ങളിലൂടെയായിരുന്നു കടന്നുപോയത്. കാരണം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ 6-ാം പ്രതിയായിരുന്നു ദിലീപ്. ഇന്ന് നടൻ സിദ്ദീഖ് അനുഭവിക്കുന്ന അതേ സാഹചര്യങ്ങളിലൂടെയായിരുന്നു അന്ന് നടൻ ദിലീപും കടന്നുപോയത്. രൂക്ഷമായ വിമർശനങ്ങളായിരുന്നു സിദ്ദീഖിന് നേരെ അന്ന് ഉയർന്നു വന്നത്. അതെല്ലാം തരണം ചെയ്താണ് ദിലീപ് വീണ്ടും ഉയർത്തെഴുന്നേറ്റത്. ജയിൽ മുക്തനായ ദിലീപ് പിന്നീട് നിരവധി സിനിമകളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. എന്നാൽ താരത്തിന് വേണ്ടത്ര ജനപ്രീതിയൊന്നും പിന്നീട് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. അതേ സാഹചര്യത്തിലൂടെയാണ് ഇന്ന് സിദ്ദീഖും കടന്നു പോകുന്നത്. സിദ്ദീഖിന്റെ ആരാധകരെ ഏറെക്കുറെ സിദ്ദീഖിന് നഷ്ടമായി. രൂക്ഷമായ വിമർശനങ്ങളാണ് സിദ്ദീഖിന് നേരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്നത്. പിന്നീട് ദിലീപ് നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ സിനിമകളിലൊക്കെ തന്നെ സിദ്ദീഖും ഉണ്ടായിരുന്നു. ചെറുതും വലുതുമായി ദിലീപിന്റെ സിനിമകളിലൊക്കെ തന്നെ ഈ മുഖം കാണിച്ചിട്ടുണ്ട് സിദ്ദീഖ്. ഇരുവരുടെയും സുഹൃത്ത് ബന്ധം ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ സിദ്ദീഖിന്റെ ഈ ഒരു ചെറിയ സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടിയിട്ട് ദിലീപും ഭാര്യ കാവ്യമാധവനും തീർച്ചയായിട്ടും എത്തിയിട്ടുണ്ടാകും എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ സിദ്ദീഖിന്റെയും കുടുംബത്തിന്റെയും പുത്തൻ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ആരാധകരും ആശംസിച്ചുകൊണ്ട് എത്തുന്നുണ്ട്. കാരണം സിദ്ദീഖ് കുറ്റവാളിയാണെങ്കിലും ഇനി കുറ്റവാളിയാണ് എങ്കിലും സിദ്ദീഖ് ചെയ്ത കുറ്റത്തിന് കുടുംബം ഒരിക്കലും പ്രതിയാകുന്നില്ല എന്നും ആരാധകർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിദ്ദീഖിന്റെ മകന്റെ കുഞ്ഞിനെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചത്.